ഈ രാമായണം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പല ഭാഷകളിലെ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് രാമായണം. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുത്തും രാമായണം ഉണ്ട്. അപ്പൊ അദ്ദേഹം അത് വീതിച്ചു കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേര് വന്നു ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഒന്ന് ദേവന്മാർ വന്നു, പിന്നെ അസുരന്മാർ വന്നു, മനുഷ്യരും വന്നു. അങ്ങനെ ബ്രഹ്മാവ് എന്ത് ചെയ്തു? മഹാദേവനെ വിളിച്ചിട്ട് പറഞ്ഞു, മഹാദേവ ഇതൊന്ന് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് വീതിച്ചു കൊടുക്കാൻ കേട്ടോ. ഒരു കോടി ശ്ലോകങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത് ആ ഒരു ബ്രഹ്മാവിന്റെ കയ്യിലുള്ള പുസ്തകത്തിലെ. അങ്ങനെ മുപ്പത് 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 വീതം വീതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വീതിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ശ്ലോകം ബാക്കിയായിട്ട് വന്നു കേട്ടോ. ആ ഒരു ശ്ലോകത്തിലെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ മഹാദേവൻ എന്ത് ചെയ്തു? മുപ്പത്തിരണ്ട് എണ്ണത്തിലെ മുപ്പതെണ്ണം പത്ത് പത്ത് പത്തും വീതം ഇവർക്ക് വീതിച്ചു കൊടുത്തപ്പോൾ രണ്ടക്ഷരം ബാക്കിയായിട്ട് വന്നു. അങ്ങനെ മഹാദേവൻ ഇവരോട് ചോദിച്ചു, അതായത് അസുരന്മാരോടും ദേവന്മാരോടും മനുഷ്യരോടും ചോദിച്ചു, ഈ രണ്ടക്ഷരം ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ എന്തായാലും ഞങ്ങൾക്ക് വീതിച്ച് തന്നതല്ലേ, അത് മഹാദേവൻ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ രണ്ട് അക്ഷരമാണ് രാമ എന്ന് പറഞ്ഞ അക്ഷരം കേട്ടോ. അത് മഹാദേവൻ എടുത്തു. മഹാദേവൻ എപ്പോഴും രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് കേട്ടോ. അത്രയും മഹാത്മ്യമുള്ള ഒരു മന്ത്രമാണ് രാമമന്ത്രം. താരകമന്ത്രം എന്നാണ് പറയാ. രാമന്റെ രാമൻ ശ്രീരാമന് മുൻപും ശ്രീരാമന് ശേഷം രാമമന്ത്രം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറയണത്. അത്രയേറെ മഹത്വമുള്ള ഒരു മന്ത്രമായിട്ടാണ്, ബ്രഹ്മം തന്നെയാണെന്നാ പറയുക രാമമന്ത്രത്തിന്. രാമ എന്ന് പറയുന്ന ആ ഒരു മന്ത്രത്തിന്റെ മാഹാത്മ്യം കൊണ്ടാണ് രാമായണത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഭഗവാന്റെ മൂലമന്ത്രമാണ് നാരായണ ഇല്ലേ? അതിലെ രാ എന്ന് പറഞ്ഞ അക്ഷരമാണ് ബീജാക്ഷരം എന്ന് പറയുക. ആ ഒരു നാമത്തിനെ ജീവൻ കൊടുക്കുന്ന ഒരു അക്ഷരം. ഇപ്പോൾ രാ മാറ്റിക്കഴിഞ്ഞാൽ നായണ എന്നാകും, അത് ശരിയല്ലല്ലോ. അപ്പോൾ രായ്ക്കാണ് അവിടെ, രായാണ് അവിടെ ജീവൻ കൊടുക്കുന്ന ഒരു അക്ഷരം. അടുത്ത ആളുടെ മന്ത്രം എടുക്കൂ, നമശിവായ. അതിലെ ബീജാക്ഷരം, ആ ഒരു നമശിവായയ്ക്ക് ജീവൻ കൊടുക്കുന്ന ബീജാക്ഷരമാണ് മാ എന്നുള്ളത്. അപ്പോൾ ഈ രായും മായും കൂടി ചേർന്നിട്ടാണ് രാമ എന്നുള്ള ഒരു മന്ത്രം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ മാഹാത്മ്യം ആ ഒരു രാമമന്ത്രത്തിന് വന്നതും രാമായണത്തിന് വന്നതും.